ഫോൺ അടിയുണ്ടോ? ഫോൺ അടിയണ പോലെ ഉണ്ടല്ലോ. അതാ കട്ടായി. ഇക്കേനല്ലേ വിളിച്ചത്? ഇനിയിപ്പൊ അങ്ങോട്ട് എങ്ങനെയാ വിളിക്ക? വിളിച്ചോക്കട്ടെ. കിട്ടണമില്ല. ഞാൻ ഈ ഫോൺ ഇവിടെ കൊടുന്ന് വെച്ച തന്നെ ഫോൺ ബെല്ലടിഞ്ഞാ കേക്കാൻ വേണ്ടിട്ട്. വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്, അതും കേട്ടില്ല. ഇനിയിപ്പൊ ഇക്ക പണിക്ക് കയറിയിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞാ വിളിക്കായിരിക്കും. ഇവിടെ തന്നെ വെക്ക ഫോണ്, ഇനി കേക്കാതിക്കണ്ട. എത്തൊക്കെയാ അവിടെ കാട്ടി വെച്ചിക്കണോ നോക്കട്ടെ. ചോറ് ഏയ് വലിഞ്ഞ മാതിരിക്കാക്കി വെച്ചിക്കണ്. വേവ് കൂട്ടിയേ ഇവളുണ്ടാക്കുള്ളൂ, എന്തുണ്ടാക്കാണ്. ഹേയ്, കറിയൊക്കെ കണ്ടാ തന്നെ ഒരു മേനില്ല. എങ്ങനെ ഇതൊക്കെ കൂട്ടി തിന്നുക? മീനതവിടെ തേച്ച് വെച്ചിക്കണ്. ഒരു കാര്യം നല്ല വൃത്തിയിലുണ്ടാക്കുക, അത് ചെയ്യൂല. അവിടെ അടിച്ചേരാണ്. അടിച്ചേരി തോർത്തിയാലോ ഒരു വൃത്തി ഉണ്ടാവില്ല. ചളിയും പോകൂല, പൊടിയും പോകൂല, ഒന്നും പോകൂല. വേഗം പണി വെച്ചാണ്ട് ഓടാനുള്ള പരിപാടി കാണിച്ചു കൊടുക്കും. എടി അൻസിയ. അമ്മ, ഇജ്ജെത്താണ് ഈ കാട്ടിക്കൂട്ടണത്? ഒന്ന് മോണ്ടിട്ടൊന്ന് പണിയെടുക്ക്. ഓളൊരടിച്ചേരി തുടക്കല് കണ്ടാല് ഏതൊരു വീട്ടിൽ എങ്ങനെയൊക്കെ നടക്കുക, എളുപ്പമുണ്ടല്ലോ. വേഗം എന്നെ കാട്ടാൻ വേണ്ടി പണി അയച്ചു പറഞ്ഞോണ്ട് ഓടുക റൂമുക്ക്. മാണ്ടിയിട്ട് പണിയെടുക്കുക ഇവിടെ. അടിച്ചേരി തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പൊടി ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അടിച്ചേരി തുടച്ചൊക്കെ കഴിഞ്ഞാൽ എന്തൊരു മെന ഉണ്ടാവും നമുക്കൊന്ന് നടക്കാനും കാട്ടാനും. ഇത് അതില്ല. ഞാൻ നല്ലോണം തന്നെ അമ്മ അടിക്കണത്. മര്യാദക്കണ്ട് അടിച്ചേരി നല്ലോണം തുടച്ചൂട്. ഇന്നെങ്ങാനും ഞാൻ കാണട്ടെ അതിന്റെ ബാക്കി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയണ്. അല്ല, ഇജെത്താണ് ആ ചോറും കൂട്ടാനൊക്കെ കാട്ടി വെച്ചിരിക്കുന്നത്? മനുഷ്യൻ തിന്നണ്ടേതാണിത്. എന്തൊക്കെയോ ആണ്ട് കലക്കി പാർന്നുങ്ങാണ്ട് പേരിനാണ്ട് ആക്കി വെച്ച് പൊയ്ക്കണു. ഞാൻ നല്ല രീതിക്കാണ് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്. അതിനെങ്ങനെയാ എനിക്ക് പൈസന്റെ വില അറിയില്ലല്ലോ. എന്റെ മാന അവിടെ കിടന്നുങ്ങാണ്ട് ഇങ്ങനെ എനിക്ക് അയച്ചരല്ലേ പൈസ. അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ നിങ്ങള്. മര്യാദക്കാണ് പണിയെടുത്തൂട്. സൂയിച്ച അവിടെ കിടന്നു. ഏയ്, എന്താ റബ്ബേ എനിക്കിങ്ങനെ വിധി? എന്തിനും കുറ്റം മാത്രം. ഇത്ര കഷ്ടപ്പെട്ട് ഓരോ പണിയെടുക്കണം, എന്നാലും ഇങ്ങനെ പറഞ്ഞോണ്ടിക്കും. എന്തൊക്കെയാന്റെ പൈസ ഞാൻ കളയണത്? ഉമ്മയല്ലേ വിളിക്കണത്? എന്താണാവോ? ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
ആ അൻസിയേ, പിന്നെ ഞാൻ വിളിച്ചത് എന്താ വെച്ചാലേ, എല്ലാരും പാടെ ടൂർ പോകാന്നൊക്കെ പറഞ്ഞ് ഇവിടെ പ്ലാൻ ഇടുന്നുണ്ട്. മറ്റന്നാൾ പോകാന്നാ പറയണത്.
ടൂറ് പോവേ?
ആ ടൂർ തന്നെ. അന്റെ താത്താരും ആളിയാക്കാരും കാക്കും ഷാനും എല്ലാരും ഉണ്ട്. ഇജ്ജൊന്ന് ചോദിച്ചു നോക്കിയാ, എന്നിട്ട് ഇങ്ങോട്ട് പോരാ നോക്ക്.
ഞാൻ വരുന്നില്ലമ്മാ.
അതെത്താ ഇജ്ജ് വരാത്തത്? എല്ലാരും ഉള്ളതല്ലേ, ഇജ്ജ് എങ്ങനെങ്കിലും വരാൻ നോക്ക്.
എല്ലാരും പോകുമ്പോ എനിക്ക് സങ്കടാകും. ഇക്കല്ലല്ലോ. ഇപ്പൊ താത്തയാണെങ്കി ആളാക്കി നിനക്കുണ്ടാവും, കാക്കും ഞാനും ഉണ്ടാവും, എല്ലാരും ഉണ്ടാവുമല്ലോ. എനിക്ക് മാത്രം എനിക്കപ്പൊ സങ്കടാകും എല്ലാരും കൂടെയാണ് കാണുമ്പോ, ഇക്കല്ലല്ലോ വിചാരിക്കുമ്പോ.
എത്താ ഇജ്ജ് പറയണേ? എപ്പോഴെങ്കിലും അല്ലേ ഒന്ന് കൂടുള്ളൂ. ഇജ്ജ് പോര്.
നിങ്ങൾ പൊയ്ക്കോളി.
ഉമ്മാന്റെ കുട്ടി ആദ്യം ഒന്ന് ചോദിച്ചി അവിടെ, എന്നിട്ട് പോരാനുള്ള വജ്ജ് നോക്കി. എപ്പോഴെങ്കിലും അല്ലേ നമ്മളിങ്ങനൊക്കെ ഒന്ന് കൂടണുള്ളൂ.
ഇനിയിപ്പൊ ഇവിടുന്ന് സമ്മതൊക്കെ കിട്ടിയും കാട്ടി ഞാൻ ഇനി എപ്പോ വരാനാ? ഞാൻ ചോദിച്ചു നോക്കട്ടെ ഉമ്മാനോട്. എനിക്കറിയില്ല, ഇപ്പൊ ഒരു മാസം ആവുന്നല്ലോ വന്നിട്ട്.
അതിനിപ്പോ എന്താ ഇപ്പോ 2 ദിവസം കൊണ്ട് അങ്ങോട്ട് എത്തും ചെയ്യും.
ചോദിച്ചു നോക്കട്ടെ. ചോറ് വെച്ചോ?
ഇല്ലേ, ചോറൊന്നും വെച്ചിട്ടില്ല. നിങ്ങളൊക്കെ കഴിച്ചോ?
ഇല്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞാൻ പഠിച്ചേരി തുടക്കലൊക്കെ കഴിഞ്ഞാണ്ട് കുളിക്കാൻ വേണ്ടി പോവാൻ നിക്ക. അപ്പളാ നിങ്ങളെ ഫോൺ വന്ന്.
ഞാൻ ഏതായാലും വെക്ക, ഇത് ചോദിച്ചിട്ട് വിളിച്ചിട്ടോ.
ആ, ഞാൻ ചോദിച്ചു വെക്ക.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. പോവാനൊന്നും തോന്നൂല. എല്ലാരും പുതിയ പിള്ളേരൊക്കെ ഇപ്പൊ ഇങ്ങനെ പോണ കാണുമ്പോഴേ എനിക്ക് സങ്കടാവുകയില്ല. വേഗം വന്നാ മതി, എനിക്ക് കാണാൻ പൂതിയാവുന്നുണ്ട്. ഇപ്പൊ ഞാൻ എങ്ങനെയാ ഇപ്പൊ ടൂറിന്റെ പോയി ചോദിക്ക? ചീത്ത കേൾക്കും. ചോദിച്ചോക്കട്ടെ. ആരാ നേരത്തെ വിളിച്ചത്? ഇതിലാണെങ്കി മനുഷ്യന് ശരിക്കും എടുക്കാനും കേക്കൂല. തോണ്ടി തോണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാ ഫോൺ പോണ്.
ഉമ്മ ആന്റെ ഞാനൊന്ന് വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോകെ? അതിപ്പോ നല്ല കഥയായി. ഇപ്പൊ 2-3 ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ എന്റെ വീട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പൊ ആൾക്ക് നോക്കാം അങ്ങോട്ട് വീട്ടിൽ പോകായിട്ട്. ഇജാണ്ട് വീട്ടിൽ പോയാ പിന്നെ ഇവിടുത്തെ പണിയൊക്കെ പിന്നെ ആരാ എടുക്ക? ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അല്ല, എത്താ ഇത്ര അത്യാവശ്യം എനിക്ക് വീട്ടിൽ പോയിട്ട്? അത് ഉമ്മ വിളിച്ചീനു, അവിടുന്ന് എല്ലാരും പാടെ ടൂറ് പോണ്ട് പറഞ്ഞു. താത്തി ആളെയാക്കിയും പിന്നെ കാക്കും ഓലൊക്കെ എല്ലാരും ഉണ്ട്. ഉമ്മയും കുടുംബക്കാരെല്ലാരും പാടെ പോകാണ് പറഞ്ഞു. അപ്പൊ ഞാനില്ലാത്ത പറഞ്ഞപ്പോ എന്നോട് വരുമോ ചോദിച്ചു. ടൂറോകാനോ? അതിനുള്ള കായ് എവിടുന്നാ? നൗഫലിനോട് ഇങ്ങോട്ട് വരുത്തിച്ചിട്ടുണ്ടാവൂലേ? ആ പൂതിയാണ് മനസ്സിൽ വെച്ചളാ. ഓലൊക്കെ പോണുണ്ടെങ്കി ഞാൻ പൊയ്ക്കോട്ടെ. ഓലൊക്കെ നല്ല കായും കാര്യവും ഉള്ളവരേക്കാരം. എന്റെ മകൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതേ എനിക്ക് ടൂർ പോയി കളിച്ചാനുള്ള പൈസ കളയാനല്ല. ഓക്കിപ്പൊ ടൂറോ കയറ്റി. ഞാൻ പൈസ കളയാൻ വേണ്ടിട്ടല്ല, എന്നോട് ചോദിച്ചത് ഞാൻ ചോദിച്ചിട്ട് പറയാ പറഞ്ഞേ. പൈസ അങ്ങനെ കളയണം വിചാരിച്ച് ഇങ്ങനെ നോക്കിയെടുക്കുള്ളൂ. അടങ്ങി വീട്ടിലാണ് നിന്നു. ഞാൻ പോണില്ല പറ, വരുന്നില്ല പറ. കുളിക്കട്ടെ. എത്താണ് പൊലിച്ചിന്റെ വിചാരം എന്നാ? പൈസ അങ്ങനെ കളയാനായിട്ട് ഓൾപ്പെട്ട ഇറങ്ങിക്കണ്. ഞാൻ ഔഫലത് വല്ലതും അറിയണ്ട. ഇതാരാപ്പ വിളിച്ചത്? ഒന്നും പിടിച്ചൊന്നുമില്ല. നൗഫലാണോന്ന് തോന്നുന്നുണ്ട്.
ആ ഹലോ ഉമ്മ,
ആ മോനെ നൗഫലെ പറ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
പിന്നെ എന്തൊക്കെയുണ്ട്?
എത്താ സുഖം മോനെ അവിടെ?
എന്താ ഇപ്പൊ ഒരു ഉഷാറില്ലാത്ത ഉമ്മാക്ക്?
അന്റെ പെണ്ണിന്റെ കാട്ടിക്കൂട്ടല് കണ്ടാലുണ്ടല്ലോ ഇമ്മാക്ക് സഹിച്ചാൻ വയ്ക്കണില്ല.
എന്താ ഇപ്പൊ നിങ്ങളെ ഓള് ചെയ്ത് ഇതിന് മാത്രം?
ഓളെത്താ കാട്ടിക്കണത് അനക്ക് കേക്കണോ?
എന്താണാവോ?
ഓളുണ്ടല്ലോ ഇപ്പം ഇവിടെ വന്നാണ് ചോദിച്ചു പോയിട്ടുള്ളൂ ഓളെ വീട്ടിക്ക് പോട്ടേന്ന്. അപ്പൊ എത്തിനാ ചോദിച്ചപ്പോഴാണ് പറയണത് ടൂർ പോകാനോലോ. ഓക്കുള്ള പണി ഇതന്നെയാണ്, ഇങ്ങനെ പൈസ കളന്നെ കളന്നെ, ഓരോന്ന് അത് വാങ്ങി ഇത് വാങ്ങി ഇങ്ങനെ ടൂർ പോയും കാട്ടി ഇങ്ങനെ പൈസ കളന്നെ.
അതിനിപ്പോ എന്താ, ഓളതിനൊന്നും നിൽക്കൂല.
നമ്മാക്കൊരു 10ന്റെ പൈസ മാണോന്നൊരു ചോദ്യം ചോദിച്ചൂലേ?
ഞാൻ ഒന്നൊന്ന് പറയട്ടെ, ഇങ്ങനത്തെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, നിങ്ങൾക്ക് രണ്ടാൾക്കും അയച്ചു തരണേ.
അറിയാം നിങ്ങൾക്ക്?
ഓ, എനിക്ക് പിന്നെ ഓളെ പറഞ്ഞാ തീരെ പിടിച്ചൂലല്ലോ.
ആ, ഇനി അത് പറ.
ഉമ്മാക്കൊരു ഇത്ര പൈസ പറഞ്ഞാണ്ട് അയച്ചു തന്നിട്ട് ഉമ്മാക്ക് തികയണ്ടേ?
എന്താണ് ഇവിടെ ഇത്രമാത്രം ചിലവ് നിങ്ങൾക്ക്? ആ ഒരു ഇത് ഇനി വേണ്ട. ഇനി ഞാൻ അടുത്ത മാസം കൂടുമ്പോൾ 2 ഉറുപ്പ്യം കൂടി ഏറെ അയക്കാം. ആ പ്രശ്നം തീർന്നില്ലേ അപ്പോൾ?
അന്റെ പെങ്ങക്ക് പ്രസവം അടുത്തിക്കണ്. അതിനുള്ള കായ് ഇഞ്ചൊന്ന് അയച്ചാണ്ടിട്ട അടുത്ത മാസത്തിൽ അയക്കണേല്.
അല്ല, ഓളെ പ്രസവം ഇപ്പം ഞാൻ എടുക്കണ്ടേ അപ്പോൾ? അല്ല, ഓൻ്റെയൊക്കെ പൈസ ഒന്നുമില്ല, അളിയൻ്റെയൊക്കെ പൈസ ഒന്നുമില്ല അപ്പോൾ? അളിയനല്ലേ ഇപ്പോൾ ആ ചിലവൊക്കെ എടുക്കണ്ടേ? എനിക്ക് തീരെ ഇതില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ, ശമ്പളം ഇല്ല എന്നുള്ളത്?
ഓ, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ഓളെ കാര്യം പറഞ്ഞാ എനിക്ക് തീരെ പിടിച്ചൂലല്ലോ. എനിക്ക് അന്റെ പെണ്ണിനെ അയക്കാനല്ലേ നേരമുള്ളൂ.
നിങ്ങൾ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. ഞാൻ പിന്നെ ലീവിന് കൊടുത്തിട്ടുണ്ട്, അന്ന് റെഡിയായി കിട്ടിയാൽ മതിയേനു. കുറേ ആയില്ല അങ്ങോട്ട് വന്നിട്ട്,
എത്ത് ലീവ് കിട്ടുമോ നോക്കട്ടേന്നോ? ഇജ്ജ് അതിനൊന്നും ഇപ്പൊ മെനക്കെടണ്ട.
എല്ലാവരെയും കണ്ടിട്ട് കുറേ ആയില്ലേ.
ഇനി ലീവിന് വന്നിട്ടാണെങ്കിൽ തന്നെ ഇവിടെ എത്താ ഉള്ളത്? അത് കഴിഞ്ഞ് പോകോളം ഇവിടെ കഴിഞ്ഞുകൂടണ്ടേ? ഇജ്ജ് അവിടെ തന്നെ എന്തെങ്കിലും പണിയെടുത്താൻ നിക്കാൻ നോക്കിക്കളാ. ലീവിനൊന്നും ഇപ്പൊ നോക്കണ്ട.
അല്ലമ്മ, എൻ്റെ കുട്ടിൻ്റായിട്ട് ഞാൻ ഇതുവരെയായിട്ട് വന്നില്ലല്ലോ. ആ കുട്ടീൻ്റെ മുഖം ഒന്നും കാണണ്ട എനിക്ക്. പിന്നെ നിങ്ങളെ എല്ലാവരും കാണണ്ടേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
കുട്ടീനൊക്കെ എപ്പം വേണമെങ്കിലും ഇവിടെ വന്ന് എനിക്ക് കണ്ടൂടെ? ഇവിടെ ഇപ്പൊ കായ്ക്ക് നല്ല അത്യാവശ്യമുണ്ട്.
ഞാൻ വെക്കാണ്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോരെ?
ആ ആയിക്കോട്ടെ എന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ നബീസ, ഇജ്ജ് ഇവിടെ ഇരിക്കേനി. ആ ആയിസ ഇരിക്കടി. ആ ഇരിക്കടി. അല്ല, എന്താ എന്റെ പാട്? ഇവിടുത്തെ കഥയൊന്നും പറയാക്ക എന്നോട് നല്ലത്. അതെന്തേ? എന്താ ചെയ്യൊരു മകന് ഗൾഫിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പെങ്കോന്തം തന്നെ. ഓളത്താ പറയണ അതിനനുസരിച്ച് തുള്ളാനായിട്ടൊരു മകന്. ഓള് പറയണതേക്കൂലേ കേക്കല്. ഓപ്പ വിളിച്ചപ്പോ പറയണേ ഞാൻ ലീവിന് നോക്കട്ടെ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇജ്ജിപ്പൊ ലീവിന് നോക്കല്ലേ, മാളുവിന്റെ പ്രസവാണ് ഈ വരുന്നത്. അപ്പൊ ഈ കുട്ടിക്കുഞ്ഞിനൊക്കെ നമ്മളെന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണ്ടേ? പിന്നെ നമ്മൾ കാര്യമായിട്ട് തന്നെ കൊടുക്കണ്ടേ? ഓളെന്തെങ്കിലും പറഞ്ഞ് തിരിപ്പിച്ചിട്ടുണ്ടാകും ഓനെ. അതാണ് കൊലത്തിൽ ഒക്കെ ഓളെ കുത്തി തിരിപ്പേക്കാരം. തിരിയായിട്ടൊന്നല്ല അത്. ഓനിപ്പൊ ലീവിനാണ് പോണ പിന്നെ ഇത് കൊടുക്കണ്ടല്ല. അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. ഞാൻ ഇപ്പൊ പോരണ്ടാന്ന് പറഞ്ഞു. അതെന്തായാലും ഇജ്ജ് അങ്ങനെ പറഞ്ഞത് നന്നായി. ലീവൊന്നും എടുത്ത് വരേണ്ട കാര്യമില്ലല്ലോ. അതേതായാലും നന്നായി. പിന്നെയാണെങ്കി ഈ പെണ്ണിന്റെ കാര്യം പറയാതെ നിൽക്കാൻ നല്ലത്. ചെന്നോക്കി അടിച്ചേരി തുടച്ച സ്ഥലമാണിപ്പത്. എന്തെങ്കിലും ഒരു വൃത്തിയുണ്ടോ? പൊടിയും ഇതും അല്ലാതല്ല തന്നെ അടിച്ചേരി സ്ഥലാണിപ്പതൊക്കെ. എത്താലേ ഒരു വൃത്തി അറിഞ്ഞതില്ലല്ലേ.
തുടച്ചിക്കണെന്നൊക്കെ കണ്ടാ പറയവിടെ. ഇന്നിപ്പൊ ഞാൻ ആ ചോറൊക്കെ ഒന്ന് പോയി വെറുതെ നോക്കിയപ്പോഴാണ് ചോറും കൂട്ടാൻ തുള്ളി വെക്കാൻ പറ്റാത്ത മാതിരി അങ്ങനെ ആക്കി വെച്ചിക്ക്. തന്നെ പൈസന്റെ വില ഒക്കെ അറിയണ്ടല്ലോ. നൗഫൽ ഇങ്ങനെ അയച്ചു കൊടുക്കും, ഓളത് പുട്ടടിച്ച്. അതന്നെയല്ലേ പരിപാടി ഇവിടെ. ചോദിച്ചാലും പറയാൻ ആരുമില്ലല്ലോ. അതിൻ്റെ ഇതാണ്. ഓളെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചോണ്ടി, എന്തൊക്കെയാ അവിടെ പരിപാടിന്നും പിന്നെ ആർക്കൊക്കെ ഓള് വിളിച്ചണതെന്നും. ഈ ഫോണിൽ ഇങ്ങനെ നിക്കണുണ്ടല്ലോ, ആർക്കൊക്കെയാണെന്ന് ശ്രദ്ധിച്ചോണ്ടി. ഇപ്പോഴത്തെ കാലം ഒന്നും പറയാൻ പറ്റൂല. മാപ്പിള ഗൾഫിലും കൂടിയല്ലേ. ആ, ഇത് പറയുന്നത് ശരി തന്നെയാണെടി. എനിക്ക് എപ്പോഴും തോന്നലുണ്ട്, വേഗം പണിയൊക്കെ കഴിച്ച് റൂമിക്കാണ് പോകും, എന്നിട്ടോ ഫോണില് തോണ്ടി കുത്തിരിക്കലാ പണി. അല്ല, ഓളവിടെ റൂമിലാ കുളിച്ചാൻ പോയിക്കാണേ മേലെ. ഇജ്ജ് ഏതായാലും ശരിക്കൊന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടോളെ. നമ്മളെ അക്കരത്തെ ബസീറില്ലേ, അതിന്റെ മരുവോള് ഇതേമായിരിക്കേന്ന്. തന്നെ ഏതാ നമ്മളാ ഉടുത്താ ബസീറാക്കാന്റെ. ആ, എന്നിട്ടോ അവസാനത്തെ കേനീന്നാ ഒരു ലോക്യക്കാരനുണ്ടായിന്. ഓളെ മാപ്പിള ഇതേമാതിരിക്ക് ഗൾഫിലല്ലേനാ. എന്നിട്ടോ ലോക്യക്കാരനുണ്ടേനി. അവസാനം റൂമിന്ന് പിടിച്ച് ഓല് ഒളിച്ചോടി എന്തൊക്കെയേനിന്നാ പുകില്. ഇപ്പൊ കാര്യം തീർത്ത ഏതായാലും. അങ്ങനത്തോത്തൊക്കെ എത്തണ്ടെങ്കിൽ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടോ. ആ, ഇത് അതന്നെ കരച്ച് നല്ല സംശയണ്ട്. പക്ഷെ ഓനോട് പറയാൻ പറ്റൂല ഇതൊന്നേ. ഓനങ്ങോട്ട് വസീകരിച്ചെടുത്തേക്കണ്. ഇവളെത്താ പറയുന്ന അതിന് മൂളാനായിട്ടൊരിഷ്ടം. ഓള് പറയുന്ന വരന്റെ അപ്പുറത്തേക്ക് പോകൂല, അമ്മാരിക്കത്തെ കൊലത്തിലാക്കി വെച്ചിരിക്കണം. തന്നെ വല്ലാത്തൊരു പെണ്ണെന്നെ. ഇജ്ജ് കുറച്ച് അടക്കി നിർത്താനൊക്കെ പഠിച്ചണ്ടീനി. ഇങ്ങനെ കഴിച്ചിട്ട് കൊടുത്തിട്ടാണ്. സാരല്ലടി, ഒക്കെ ശരിയാവേക്കാരം. ഞാൻ പോട്ടെട്ടടി, ഇവിടെ കുത്തിയിരുന്നാ അങ്ങ വർത്താൻ പറഞ്ഞ് കുത്തിയിരിക്കും. ആ, ഇജ്ജ് പോയി വാ എന്നാ. എന്റെ അവസ്ഥ ഇതൊക്കെയാടി, ആരോട് പറയാനാ. പോട്ടെ, ഇജ്ജ് ഏതായാലും ഓള് വന്നു കാണും. ഞാൻ ചോറൊക്കെ തിന്ന് കുറച്ചു നേരം കിടക്കാൻ നോക്കിക്കോ. പോട്ടെ.
എന്തൊക്കെയാ റബ്ബേ ഇവലൊക്കെ പറഞ്ഞുണ്ടാക്കണ പറ്റിയിട്ട്. എന്ത് തെറ്റ് ചെയ്തിട്ടെന്നെ ഇങ്ങനെ പറയണ? ഞാൻ എന്താ ഇവലോടൊക്കെ ചെയ്ത? വെറുതെ കുറ്റങ്ങൾ ഇങ്ങനെ കണ്ടെത്തും. എത്ര പണിയെടുത്തും കാട്ടും ചെയ്ത് എന്തൊക്കെ ചെയ്തെടുത്താലും ഞാൻ കുറ്റം മാത്രം എന്റെ തലയിൽ. എന്റെ വീട്ടിൽ എല്ലാവർക്കും കുറ്റം പറയാനുള്ളൊരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാവരും പറഞ്ഞോട്ടെ. എന്റെ സങ്കടക്കാരെ എനിക്കല്ലാറുള്ളൂ. ഞാൻ ആരും ഒന്നും ചെയ്തിട്ടില്ല. എന്നോട് ഇത്ര ദേഷ്യം എനിക്കൊക്കെ. ഞാൻ പോയിട്ട് മീൻ പൊരിച്ച് ചോറ് കൊടുക്കട്ടെ, എനിക്ക് നിക്കണ്ടല്ലോ.
ഇക്കാണല്ലോ വിളിക്കുന്നത്. ഹലോ ഇക്ക,
ആ ഞാൻ കുറേ വിളിച്ചിനല്ലോ രാവിലെ.
നിങ്ങള് രാവിലെ വിളിച്ചപ്പോ ഞാൻ തിരുമ്പേനു.
ഏ
ഞാൻ വന്നപ്പോ ആക്കി കട്ടായി.
ആ അത് സാരമില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനൊക്കെ?
ആ സുഖാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ നിങ്ങളെ വർത്താനം?
അൽഹംദുലില്ലാ, അങ്ങനെ പോണ്, എന്നത്തെ മാതിരി തന്നെ.
ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ലേ, ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നേനു.
ഉം.
ഞാൻ കഴിച്ചണം. ഈ കഴിച്ചാ?
ഇല്ല, ഞാൻ ഇപ്പൊ കുളിച്ച് വന്നിട്ടുള്ളൂ. ഇപ്പൊ ചോറ് കഴിക്കാൻ വേണ്ടി നിക്ക.
ഇത്രയും നേരമായിട്ടും കഴിച്ചില്ലേ? ആ
നിങ്ങൾ ഇനി എന്നാ വരിക?
എന്നാ വരാൻ ലീവ് നോക്കട്ടെ. അല്ല അപ്പം എന്താ ചെയ്യുക?
ഇനി ലീവ് നോക്കട്ടെ എന്ന് നിക്കാൻ മതി അവിടെ. നിങ്ങൾ ഇനി നിർത്തി പോരി.
ഒന്ന് പോയാ ബളെ, നിർത്തി പോരാനാ. എനിക്കെത്താ പിരാന്തുണ്ടോ? കുറച്ച് കാലം കൂടിയൊക്കെ നിന്നാലേ നമ്മൾ സെറ്റാവുള്ളൂ.
നിങ്ങൾ നിർത്തി പോരി. ഇവിടെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്ക.
ഏയ് അത് ലീവിനൊക്കെ വരലേ നടക്കുള്ളൂ, നിർത്തലൊന്നും നടക്കൂല കുട്ടിയെ. കുറച്ചും കൂടി ഇങ്ങനെ പോട്ടെ കേട്ടോ.
പൈസയും കാര്യമൊന്നും ഇല്ല ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇവിടെ വരുന്നാ മതി.
പിന്നെ അടുത്ത ആഴ്ച എൻ്റെ ചെങ്ങായി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എനിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ് ഞാൻ കൊടുത്തേക്കാട്ടോ. എന്താ വേണ്ടിയേ?
എനിക്കൊന്നും വേണ്ട, ഒരു സാധനം നിങ്ങൾ കൊടുത്തേക്കണ്ട. നിങ്ങളൊന്ന് കണ്ടാ മാത്രം മതി. എത്രയായി നിങ്ങൾ പോയിട്ട്?
പൂതില്ലായിട്ടില്ലല്ലോ. അല്ല, എവിടെ മോനെവിടെയാണ്?
ആ കുട്ടിനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഈ വീഡിയോ കോളും ഫോട്ടത്തിലും മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. ഞാനിപ്പോ ഇക്കൊല്ലം സ്കൂളിൽ ചേർത്ത.
എത്ര പെട്ടെന്നാലേ കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞു പോണല്ലേ. സ്കൂളിൽ ചേർത്താനായില്ലേ. ഞാൻ ഏതായാലും വേഗം ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ ഈ മാസം തന്നെ ഇൻഷാ അല്ലാ ഞാൻ നാട്ടിലേക്കെത്തും. ലീവ് എന്തായാലും റെഡിയാവും. ഈ കാര്യമില്ലട്ടാ.
എന്നുള്ള ചോദ്യം, എപ്പച്ചി എന്നാ വരിക, എപ്പച്ചി എന്നാ വരിക എന്നുള്ളത്. അതിനുണ്ടാലും നേര് കാണാൻ പൂതി.
അതൊക്കെ എന്താ, അടുത്ത മാസം ഇൻഷാ അല്ലാ ഞാൻ അവിടെ ഉണ്ടാവില്ല നാട്ടിൽ.
എന്നാ ലീവ് കിട്ടുമോ നോക്കി.
എന്നാൽ ശരി, എന്നാൽ ഞാനേ ചോറ് കഴിക്കാൻ വേണ്ടി വന്ന അങ്ങനെ ഫോൺ വിളിച്ച് വിളിച്ച് വിളിച്ചേ ടൈം പോകണ അറിയില്ല. ഞാൻ ഏതായാലും പിന്നെ വിളിക്കണ്ട കേട്ടോ.
ഉം.
ഞാൻ ഫുഡ് കഴിച്ച് ഇങ്ങോട്ട് പണിക്ക് കയറിക്കോ.
എന്നാ ശരി എന്നാ. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, വലൈക്കും അസ്സലാം. പാവാണ്, അവിടെ കിടന്ന് കഷ്ടപ്പെടാൻ ഞങ്ങൾക്കും വേണ്ടിട്ട്. നിർത്തി പോന്നാ മതി അവിടെ. എന്റെ ഒപ്പം ഒന്ന് ഉണ്ടായാ മതി. അതെന്നെ ഉമ്മലൊക്കെ കുറ്റം പറഞ്ഞോട്ട് എനിക്ക് കുഴപ്പമില്ല. എന്റെ ഇക്കന്റെ കൂടെ ഉണ്ടാവുമ്പോ ആര് കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല. ഓല അവിടെയും കൂടി ആവുമ്പോ എന്നെക്കൊണ്ട് സഹിക്കാൻ കഴിയാതാവുമ്പോ ആരുമില്ലല്ലോ അടുത്ത്. റൂമിൽ തന്നെ വരാൻ തോന്നൂല. കൊറേ ഓർമ്മകൾ അവിടെ വെക്കുമ്പോ നിക്കാനൊന്ന് കണ്ടാ മതി നേരിട്ട്. ഓൽക്കും പൂതി ഉണ്ടാവും കുട്ടിനൊക്കെ കാണാൻ.